നാടകലോകത്തും ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര രംഗത്തും നിറഞ്ഞു നിന്നിരുന്ന നടൻ രാജൻ പി ദേവിന്റെ പതിനഞ്ചാം അനുസ്മരണ ദിനം ജൂലൈ ഇരുപത്തിയൊൻപതിന് നടക്കും. നാടകലോകത്തും ദക്ഷിണേന്ത്യൻ ചലച്ചിത്രങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന നടൻ രാജൻ പി ദേവിന്റെ പതിനഞ്ചാമത് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ആദരവും ഇരുപത്തിയൊൻപതിന് ചേർത്തല എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാജൻ പി ദേവ് കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് രാജകലയുടെ ഓർമ്മ എന്ന പേരിൽ അനുസ്മരണം നടക്കുക. അതുല്യ നടന് ചേർത്തലയിൽ സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തിൽ നിത്യസ്മാരകത്തിനായുള്ള ക്രമീകരണങ്ങളും തുടങ്ങിയിട്ടുണ്ടെന്ന് രാജൻ പി ദേവ് കൾച്ചറൽ ഫോറം ഭാരവാഹികൾ പറഞ്ഞു. Forum president P I Haris, chairman P Jayaprasad, vice ചെയർമാൻമാരായ മുതുകുളം സോമനാഥ്, മരുത്തോർവട്ടം കൃഷ്ണൻകുട്ടി, joint കൺവീനർമാരായ സാബു വിശ്വത്തിൽ, സുനിൽ അമ്പാടി, ജി ഗോപാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇരുപത്തിയൊൻപതിന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തും. ജീവകാരുണ്യ പ്രവർത്തകനായ കെ ഇ തോമസിനും ഗാനരചയിതാവ് ഹരിദാസ് ചേർത്തലയ്ക്കും പുരസ്കാരം നൽകും. താരസംഘടനയായ അമ്മയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജയൻ ചേർത്തലയും ചടങ്ങിൽ ആദരിക്കും.
നമുക്കെല്ലാം അറിയാം, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി രാജൻ പി ദേവ് കൾച്ചറൽ ഫോറം എന്ന സംഘടന രാജൻ പി ദേവിൻ്റെ സ്മരണ പുതുക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ച രാജൻ പി ദേവ് കൾച്ചറൽ ഫോറം എന്ന സംഘടന അന്ന് മുതൽ ഓരോ വർഷക്കാലവും അദ്ദേഹത്തെ സ്മരിക്കുന്നത് കൂടാതെ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ കലാരംഗത്ത് ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുള്ളതും സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുന്ന കാര്യത്തിലും ഞങ്ങൾ ഇടപെടുകയും ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട്. അതിന് നേരത്തെ ഇവിടെ സുഹൃത്ത് ചോദിച്ചതുപോലെ ഒരു വർഷത്തിലെ അനുസ്മരണത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ ശരാശരി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഞങ്ങൾ ബന്ധപ്പെടുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. പിന്നെ ഈ പതിനഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് ഒരു സാംസ്കാരിക സംഘടന എന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താവുന്ന സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ പോരായ്മ വന്നിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ഈ വർഷം ഞങ്ങൾ അങ്ങനെ ഒരു പുതിയ തീരുമാനത്തിലേക്ക് കടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് അദ്ദേഹത്തെ സ്ഥിരമായി സ്മരിക്കാൻ കഴിയുന്ന ഒരു സ്മാരകമടക്കമുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ്റെയും നമ്മുടെ എം എൽ എയും കൃഷി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള പി പ്രസാദിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അനുഭാവപൂർവമായ ഒരു സമീപനമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പ്രാവശ്യവും ജൂലൈ ഇരുപത്തൊമ്പതിനാണ് ഈ പരിപാടി നടക്കുന്നത്. ചേർത്തല എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് രണ്ട് മണിക്കാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം എം എൽ എയും ജനകീയ മന്ത്രിയുമായിട്ടുള്ള പി പ്രസാദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേ-, നമ്മുടെ ആലപ്പുഴ ചേർത്തലയുടെ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനാണ്. ആ യോഗത്തിൽ കൺവീനർ പി ഐ ഹാരിസ് സ്വാഗതം പറയും.
അതിൽ മുഖ്യ അതിഥിയായി എത്തുന്നത് ചേർത്തല സ്വദേശിയും ഇപ്പോഴത്തെ പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്ന സി കെ ഷാജി മോഹൻ, സംസ്ഥാന ഗ്രാമവികസന കാർഷിക ബാങ്ക് ഗ്രാമീണ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ഷാജി മോഹൻ മുഖ്യ അതിഥിയാവും. വയലാറിൻ്റെ പ്രിയപുത്രൻ ശ്രീ വയലാർ ശരത്ചന്ദ്ര വർമ്മ മുഖ്യപ്രഭാഷണം നടത്തും. അനുസ്മരണ പ്രസംഗം ചേർത്തലയിലെ പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്ന ശ്രീ വെള്ളിയാകുളം പരമേശ്വരനാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ വ്യത്യസ്തമായ ഒരു തെരച്ചിലാണ് ഇക്കാര്യത്തിൽ നടത്തിയത്. അതിൽ ചേർത്തലയിൽ ദീർഘകാലമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ, പ്രത്യേകിച്ച് രക്തദാനത്തിൽ വളരെ മുൻകൈയെടുത്ത് ആയിരക്കണക്കിന് പേർ ആ കാര്യത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ച ചേർത്തലയിലെ your college എന്ന് പറയുന്ന സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ദീർഘകാലം സാന്നിധ്യം അറിയിച്ചിട്ടുള്ള കെ ഇ തോമസ് കുന്നുംപുറമാണ് ഈ പ്രാവശ്യം ഞങ്ങൾ തിരഞ്ഞെടുത്ത പുരസ്കാരത്തിന് അർഹമാവുന്നത്. അതോടൊപ്പം തന്നെ സമീപകാലങ്ങളിൽ ശ്രദ്ധേയമായ ഒരുപാട് ഗാനങ്ങൾ രചിച്ച, അത് ശ്രദ്ധിക്കപ്പെടുന്ന നിളയുടെ അടക്കം പാരിസ്ഥിതിക പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിള നദിയുടെ അപജയമടക്കം ശ്രദ്ധയാകർഷിക്കുന്ന രൂപത്തിൽ ഗാനങ്ങളും കവിതകളും രചിച്ച ഈ അടുത്ത കാലത്ത് അനൂപ് മേനോൻ അഭിനയിച്ച് ശ്രദ്ധേയമായിട്ടുള്ള സിൻഡർല എന്ന സിനിമയ്ക്ക് വേണ്ടി ചെണ്ടുമുല്ല തണ്ടിലൊരു വണ്ടിരുന്ന് മൂളി എന്ന എം ജി ശ്രീകുമാർ ആലപിച്ച ഗാനം രചിച്ച ശ്രീ ഹരിദാസ് ചേർത്തലയെ ഈ പ്രാവശ്യം ഒരു പുരസ്കാരം നൽകുകയാണ് കലാരംഗത്ത്.